ഇനി ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ പർച്ചേസ്. വ്യത്യസ്തമായ ഷോപ്പിംഗ് ബഡ്ജറ്റിലൊതുങ്ങി. A M S grand super market, Thrithala road, Pattambi.
പട്ടാമ്പി മണ്ഡലത്തിൽ നാലാം ഘട്ട തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർ. മുതുതല, പട്ടാമ്പി നഗരസഭാ പ്രദേശങ്ങളിലാണ് സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്. മോദി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ സാധാരണക്കാരിൽ മതിപ്പുളവാക്കിയിട്ടുണ്ടെന്നും അത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കുമെന്നും ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞു.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണവുമായാണ് പട്ടാമ്പി മണ്ഡലത്തിൽ വെള്ളിയാഴ്ച പര്യടനം നടത്തിയത്. വെള്ളിയാഴ്ച രാവിലെ മുതുതല ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമായിരുന്നു പ്രചരണം ആരംഭിച്ചത്. പ്രഭാത ഭക്ഷണവും ക്ഷേത്രത്തിൽ നിന്നുമായിരുന്നു. തുടർന്ന് സമീപത്തെ വീടുകളിൽ കയറി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥന നടത്തി. പട്ടാമ്പി നഗരസഭാ പ്രദേശത്തെ വിവിധ വീടുകളിലും വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥന നടത്തുവാൻ സി കൃഷ്ണകുമാർ എത്തി. പട്ടാമ്പി, വള്ളൂർ, കൊടലൂർ തുടങ്ങിയ ഭാഗങ്ങളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തി. മോദി സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ സാധാരണക്കാർക്കിടയിൽ മതിപ്പുണ്ടാക്കിയിട്ടുണ്ടെന്നും അത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറഞ്ഞു. പാർലമെന്റ് മണ്ഡലത്തിൽ എൻ ഡി എയുടെ പ്രചരണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്നും വലിയ ആത്മവിശ്വാസമാണ് വിവിധ കേന്ദ്രങ്ങളിൽ എത്തുമ്പോൾ ലഭിക്കുന്നതെന്നും സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ സൂചിപ്പിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രചരണം വളരെ ഊർജിതമായിട്ട് മുന്നോട്ട് പോവുക. നാലാം ഘട്ട പ്രചരണം അവസാനിക്കുന്ന സമയത്ത് ആ, വലിയ പ്രതികരണമാണ്, അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ് ജനങ്ങളുടെ നിന്ന് ലഭിക്കുന്നത്. മോദി സർക്കാർ ചെയ്ത ജനക്ഷേമ പദ്ധതികളും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളും ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലടക്കം വലിയൊരു മതിപ്പ് മോദി സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും സംബന്ധിച്ചുണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങൾ അവർക്ക് ഇത്രയും കാലമായിട്ട് ലഭിക്കാത്ത പല ആനുകൂല്യങ്ങളും സർക്കാർ സംവിധാനങ്ങളും മോദി ഗവൺമെന്റ് വന്ന ശേഷമാണ് അവർക്ക് ലഭിക്കുന്നതെന്ന് ആ, അവർക്ക് ബോധ്യമായിട്ടുണ്ട്. രണ്ട് മുന്നണികളെയും സംബന്ധിച്ച് അവർക്ക് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. രണ്ട് മുന്നണികളുടെയും ജനപ്രതിനിധികൾ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ട് കേരളത്തിനായിട്ടും അതുപോലെ തന്നെ പാലക്കാടിനായിട്ടും ഒന്നും നേടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ബോധ്യം അവർക്കുണ്ട്. രണ്ടാളും ജയിച്ചു പോയാലും അവിടെ ആ, വാളയാറ് കഴിഞ്ഞാൽ അവർ ഒറ്റക്കെട്ടാണെന്നും മോദിയെ എതിർക്കാനും ഈ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനുമാണ് ഇവർ പോകുന്നതെന്നുള്ള ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. പാലക്കാട് ന്റെ കാലാകാലങ്ങളായിട്ടുള്ള വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എൻ ഡി എ പിന്തുണയ്ക്കുന്ന, നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്ന ഒരു ജനപ്രതിനിധി പാലക്കാട് നിന്നും തെരഞ്ഞെടുക്കപ്പെടണമെന്ന് ജനങ്ങളുടെ ആഗ്രഹമായി മാറിയിട്ടുണ്ട്. ഇത്തവണ അത് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വോട്ടായി മാറും. ഇത്തവണത്തെ ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ കഴിയുന്നുള്ള ആത്മവിശ്വാസം.
ബി ജെ പി നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. കൊപ്പം മേഖലകളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തി.